തലേ ദിവസം എരുമേലിയിൽ വിരിവെച്ചതിന് ശേഷം രാവിലെ തന്നെ അയ്യപ്പ ഭക്തർ എരുമേലിയിൽ നിന്നും വാവരുപള്ളിയും പേട്ട ധർമ്മശാസ്താ ക്ഷേത്രവും സന്ദർശിച്ച ശേഷം രാവിലെ തന്നെ നടന്നു തുടങ്ങുന്നു. എരുമേലിയിൽ നിന്നും യാത്ര പുറപ്പെട്ടാൽ ആദ്യം എത്തിച്ചേരുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് പേരൂർത്തോട്. ഇതുവഴി കടന്നു പോകുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർ പേരൂർത്തോടിൽ മത്സ്യങ്ങൾക്ക് പൊരി വിതറിയതിനു ശേഷം മാത്രമാണ് ഇതുവഴി നടന്നു പോകാറുള്ളത്. പേരൂർത്തോട് കഴിഞ്ഞാൽ ആദ്യം എത്തുന്ന സ്ഥലം ഇരുമ്പുന്നിക്കര. അവിടെ മനോഹരമായ ഒരു വഞ്ചി ഉണ്ട്. ഇരുമ്പുന്നിക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വഞ്ചിയാണ് നമ്മൾ ആദ്യം കാണുന്നത്. അവിടെ മനോഹരമായ ഒരു ശിവരൂപം നിർമ്മിച്ചിരിക്കുന്നതും കാണാം. ഈ വഞ്ചി ഇരിക്കുന്ന പ്രധാന പാതയിൽ നിന്നും കുറച്ച് താഴെയായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്ര വഞ്ചി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു മുരുക ക്ഷേത്രവും കാണാം. ക്ഷേത്രത്തിനോട് ചേർന്ന് മണ്ഡലകാലം ആരംഭം മുതൽ നിത്യവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. മുരുക ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചു ദൂരം നടക്കുമ്പോൾ തന്നെ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രം കാണാം. അതും ഈ പാതയിലുള്ള മറ്റൊരു ക്ഷേത്രമാണ്. ഇരുമ്പൂന്നിക്കരയിലുള്ള ക്ഷേത്രങ്ങളെല്ലാം ദർശിച്ചതിന് ശേഷം അടുത്തതായി എത്തുന്നത് കോയിക്കൽക്കാവ് ചെക്ക് പോസ്റ്റിലേക്കാണ്. ഇവിടെ നിന്നും രാവിലെ ഏഴ് മണിക്ക് ശേഷം മാത്രമേ ഭക്തരെ കാനനത്തിനുള്ളിലേക്ക് കടത്തിവിടാറുള്ളൂ. ഈ ചെക്ക് പോസ്റ്റിൽ ഓക്സിജൻ പാർലറും അതുപോലെ തന്നെ ചെറിയൊരു ആശുപത്രി സംവിധാനവും ഉണ്ട്. ഇവിടെ നിന്നുമാണ് നാട്ടിലെ റോഡിൽ നിന്നും യഥാർത്ഥ കാനന പാതയിലേക്ക് ഭക്തർ കയറുന്നത്. ഈ പാതയിൽ ഇടയ്ക്കിടെ ഇടയ്ക്കിടയ്ക്കായി ചെറിയ കടകളും മറ്റും ഉണ്ട്.
ഈ കൊച്ചു കൊച്ചു തോട് അരുവികളാണ് അവിടെ വലിയ തോടാണ്.
പക്ഷേങ്കിൽ നമ്മുടെ സമയമായപ്പോഴേ നീ അങ്ങനെ സൂചിക്കണ്ടാടാ വന്നില്ലേ.
ഇവിടുണ്ട്. കോയിക്കക്കാവ് ചെക്ക് പോസ്റ്റിനും കാളകെട്ടിക്കും ഇടയ്ക്കുള്ള ഈ ചെറിയ ക്ഷേത്ര സംവിധാനമാണ് തലപ്പാറ മലക്കോട്ട. നേരത്തെ ഇവിടെ വെടിവഴിപാടുകളും മറ്റും നടത്തി വന്നിരുന്നു. കോയിക്കക്കാവ് ചെക്ക് പോസ്റ്റിൽ നിന്നും ആറ് കിലോമീറ്റർ നടന്നാൽ ഈ കാനനപാതയിലെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നായ കാളകെട്ടിയിൽ എത്തിച്ചേരും. എരുമേലി മഹിഷി നിഗ്രഹത്തിന് ശേഷം ശബരിമലയിലേക്ക് പുറപ്പെട്ട അയ്യപ്പ ഭഗവാനെയും കാത്ത് പരമശിവനും പാർവതി ഇവിടെ ഉണ്ടായിരുന്ന ഒരു ആഞ്ഞിലി മരത്തിനരികെ കാത്തുനിന്നുവെന്നാണ് ഐതിഹ്യം. നിലവിലെ കാളകെട്ടി ക്ഷേത്രത്തിന് സമീപമാണ് കാലപ്പഴക്കമുള്ള ഈ മരം നിലനിന്നിരുന്നത്. പരമശിവന്റെ വാഹനമായ നന്ദി ഈ ആഞ്ഞിലി മരത്തിൽ കെട്ടി എന്ന വിശ്വാസത്താൽ ഭക്തജനങ്ങൾ ഈ മരത്തെ ഒരു പുണ്യവൃക്ഷമായി കരുതിയിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് ആ വൃക്ഷത്തിന് നാശം സംഭവിച്ചു. ഈ സ്ഥലത്തിന് കാളകെട്ടി എന്ന് പേര് വീഴാൻ ഇടയായതും ഇങ്ങനെയെന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീട് കാളകെട്ടിയിലെ ആഞ്ഞിലി മരത്തിനടുത്ത് പന്തള രാജാവ് ഒരു ശിവക്ഷേത്രം പണി കഴിപ്പിക്കുകയും ഒപ്പം ഈ മരത്തിനു ചുറ്റും തറകെട്ടി സംരക്ഷിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രമുറ്റത്ത് അയ്യപ്പ ഭക്തർ യാത്രാമധ്യേ വിരിവയ്ക്കാറുണ്ട്. ശബരിമലയിലേക്കുള്ള യാത്രയിൽ കാളകെട്ടി കഴിഞ്ഞ അടുത്ത ഇടത്താവളം രണ്ടര കിലോമീറ്റർ ദൂരെയുള്ള അഴുതയാണ്. അയ്യപ്പ. കാനനപാതയിലൂടെ നടന്നു വരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാരും അഴുതാ നദിയിൽ കുളിച്ച് കല്ലും മുങ്ങിയെടുത്താണ് യാത്ര തുടരുന്നത്. ഈ കല്ല് പിന്നീട് കല്ലിടാങ്കുന്നിൽ നിക്ഷേപിക്കും. അഴുതയിൽ നിന്നും രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് അയ്യപ്പ ഭക്തന്മാർക്ക് കാട്ടിലേക്ക് പ്രവേശനമുള്ളത്. സാധാരണയായി ഇതുവഴി നടന്നു വരുന്ന ഭക്തജനങ്ങൾ ഉച്ചയ്ക്ക് അഴുതയിലെത്തി അവിടെ നിന്നും കുളിച്ച് കല്ലുമെടുത്ത് ഭക്ഷണവും കഴിച്ചതിന് ശേഷമാണ് യാത്ര തുടരുന്നത്.
பிடிச்சிக்கோண்ணா, கீழே வந்துட போகுது.